കേരള ബേങ്ക് ചെറുപുഴ ശാഖ ഇടപാടുകാരുടെ സംഗമം നടത്തി. കേരള bank Payyanur area manager M K Shyamlal അധ്യക്ഷത വഹിച്ചു. സംരംഭങ്ങളും വായ്പകളും വായ്പാ സബ്സിഡികളും സംബന്ധിച്ച് Cherupuzha Panchayat Enterprises Development Executive Varun Raj M class എടുത്തു. ബാങ്കിംഗ് എന്ന വിഷയത്തിൽ ഏരിയ മാനേജർ ക്ലാസ് എടുത്തു. സംശയങ്ങൾക്ക് മറുപടി പറഞ്ഞു. മാനേജർ തോമസ് എം ജെ സ്വാഗതവും അസിസ്റ്റന്റ് മാനേജർ കെ എം പ്രശാന്ത് നന്ദിയും പറഞ്ഞു.
വായ്പകളായി, അതായത് ഏകദേശം തൊണ്ണൂറ്റിരണ്ടോളം വായ്പ മേഖലയിലേക്ക് പിന്നെ ഒരു കുതിച്ചുചാട്ടം നടത്തിയിരിക്കുകയാണ്. അതിന്റെ മെച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയർന്ന പലിശ നിരക്കുന്ന് പലിശ നിരക്ക് കുറഞ്ഞു വരുന്നത്, അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ പല സബ്സിഡികളും നമുക്ക് ഈ അടുത്ത കാലഘട്ടങ്ങളിലായി നമ്മുടെ ഇടപാടുകാരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അർഹമായവർക്ക് കൃത്യമായ എല്ലാവിധ ആനുകൂല്യങ്ങളും ലഭിക്കാത്ത ഒരു സാഹചര്യത്തിൽ ആണ് ഏറ്റവും ഭൂരിപക്ഷമായ ഇടപാടുള്ള, അതായത് അസംഘടിത മേഖലയാണ് കോപ്പറേറ്റീവ് സെക്ടറിൽ ഏറ്റവും കൂടുതൽ. അസംഘടിത മേഖലയാണ് ഇന്ത്യയിലല്ല കേരളത്തിലും തൊണ്ണൂറ്റഞ്ച് ശതമാനമുള്ളത്. അപ്പോൾ അവർക്കൊന്നും ലഭിക്കാത്ത ഒരു സംവിധാനം നിൽക്കുമ്പോൾ ആണ് ഗവൺമെന്റ് സഹകരണ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രധാനമായ കേരള ബാങ്ക് രൂപീകരിച്ചത്. അപ്പൊ ഇതിൽ ഈ സാമ്പത്തിക വർഷം ബാങ്ക് പ്രത്യേക ദൗത്യത്തോടെയാണ് ഈ സാമ്പത്തിക വർഷത്തിന്റെ ആരംഭത്തിൽ തന്നെ ഇടപാടുകാരുടെ സംഗമം. അതിൽ ഏറ്റവും പ്രധാനം നമ്മൾ മനസ്സിലാക്കേണ്ടത് പറഞ്ഞാൽ, നമ്മളെ ബാങ്കിന്റെ റെഗുലേറ്ററായ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്ന ഇടപാടുകാരുടെ സംഘമാണ്. അപ്പം ഒരു ഷെഡ്യൂൾഡ് ബാങ്ക് എന്നുള്ള നിലയിൽ ഇടപാടുകാരുടെ താല്പര്യം സംരക്ഷിക്കാൻ, നിങ്ങൾക്കറിയാം, ഇന്ന് വരെ ഇന്ന് വരെ നിങ്ങൾ പത്രം നോക്കുന്നവർ കാണും, യു പി ഐ ഇടപാടുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും. ആ ഇടപാട് ശ്രദ്ധിക്കണം, നിങ്ങളതിൽ ഫ്രോഡിൽ പെടാൻ പാടില്ല. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിങ്ങളോട് സൂചിപ്പിക്കുന്ന നിരന്തരമായിട്ടുള്ള ആഹ്വാനങ്ങൾ, അതോടനുബന്ധിച്ച് ഈ ഇടപാട് സംഘങ്ങൾ നടത്തിക്കൊണ്ട് നിങ്ങളെ ഏറ്റവും മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങളായിട്ട് സംതൃപ്തകരമായിട്ടുള്ള ഒരു ഇടപാടുകാരനായി മാറ്റുക എന്നുള്ളതാണ് ഇടപാട് സംഗമത്തിന്റെ ഏറ്റവും ലക്ഷ്യം. അതാണ് ഇന്നിപ്പം കേരളത്തിൽ ഏഹ് കേരള ബാങ്കിന്റെ മാനേജ്മെന്റ് കേരളത്തിൽ എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ശാഖകളിലൂടെയും ഇതേപോലത്തെ ഇടപാട് സംഗമം നടത്തുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇവിടെ ഇടപാട് സംഗമം നടത്തുന്നത്.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.